മൂവരും ചേർന്ന് അവളെ കഴുത്തുഞെരിച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നു. നഗ്നമായ മൃതശരീരത്തെ പണി പൂർത്തിയാക്കാത്ത വീടിന് പിന്നാമ്പുറത്തുള്ള വിജനമായ പറമ്പിലേക്ക് കൊണ്ടുപോയി. പദ്ധതി പ്രകാരം അവൾക്കായി അവർ അവിടെ ഒരു പട്ടടയൊരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആഴത്തിലൊരു ശവക്കുഴി. അവൾ ജീവനതുല്യം സ്നേഹിച്ചവൻ അവളുടെ മൃതദേഹത്തെ ആ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. ശരീരത്തിലെ മാംസം പെട്ടെന്ന് മണ്ണിൽ അഴുകിച്ചേരാനായി ഉപ്പുകല്ല് വാരി വിതറി മണ്ണ് മൂടി. അതിനു മുകളിലായി രണ്ട് കമുകിൻ തൈകളും നട്ടു. രാത്രിയുടെ മറവിൽ ആരും അറിയാതെ ആ പെൺകുട്ടി അവിടെ ഒടുങ്ങി. പക്ഷെ അധികം നാൾ അവർക്ക് ആ സത്യം മൂടിവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവളെ ഇല്ലാതാക്കി ആഗ്രഹിച്ച ജീവിതം സ്വന്തമാകും മുന്നേ അയാൾ അഴിക്കുള്ളിലാക്കപ്പെട്ടു. ഒരു മിസ് കോളിൽ തുടങ്ങിയ 6 വർഷത്തോളം നീണ്ട പ്രണയം അവസാനിച്ചത് ഒരു നാടിനെ തന്നെ നടുക്കിയ കൊലപാതകത്തിലേക്കായിരുന്നു. ഇതാണ് സൈനികനായ യുവാവും കൂട്ടാളികളും ചേർന്ന് കൊന്നൊടുക്കിയ അമ്പൂരിലെ രാഖിയുടെ കൊലപാതകം. അന്ന് ആ പട്ടാളക്കാരന്റെ ഫോണിലേക്ക് ഒരു മിസ് കോൾ വന്നു. പിന്നാലെ അതേ നമ്പറിൽ നിന്നും വീണ്ടും കോൾ എത്തി. ഫോൺ എടുത്തപ്പോൾ കേട്ടതൊരു സ്ത്രീ ശബ്ദമായിരുന്നു. ആള് മാറി വന്ന ഫോൺ കോൾ ആണെന്ന് ഇരുവരും മനസ്സിലാക്കി. പക്ഷെ ഇരുവരും സംഭാഷണം തുടർന്നു. പരിചയത്തിലായി. അവളുടെ പേര് രാഖി. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയാണ്. അച്ഛനൊരു ചായക്കടക്കാരനാണ്. ഒരു സാധാരണ കുടുംബം. എറണാകുളത്ത് കളമശ്ശേരിയിലുള്ള ഒരു സ്വകാര്യ കമ്പനിയിൽ ജീവനക്കാരിയാണ് രാഖി. ലീവ് കിട്ടുമ്പോഴൊക്കെ അവൾ നാട്ടിലേക്ക് ഓടിയെത്തും കുടുംബത്തോടൊപ്പം നിൽക്കാൻ. കുറച്ചുകൂടി ശമ്പളമുള്ള ഒരു ജോലി വാങ്ങണം, ജീവിതം ഒന്ന് സുരക്ഷിതമാക്കണം, ഇതൊക്കെയായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്തകൾ. പക്ഷേ ഒരൊറ്റ മിസ് കോൾ അവളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അമ്പൂരിലെ തട്ടമുക്ക് സ്വദേശിയായ 24-കാരനായ അഖിലായിരുന്നു ആ സൈനികനായ യുവാവ്. നിരന്തരമുള്ള അവരുടെ ഫോൺ സംഭാഷണങ്ങൾ തന്നേക്കാൾ 5 വയസ്സ് മുതിർന്ന രാഖിയുമായുള്ള പ്രണയത്തിലേക്ക് വഴുതി മാറി. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഒടുവിൽ 6 വർഷങ്ങൾക്ക് ശേഷം അവളുടെ കുഴിമാടം വരെയെത്തി ആ ബന്ധം. കയറുമുറുക്കി കഴുത്തു ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്ന് അവന്റെ പുരയിടത്തിൽ തന്നെ അവൾക്ക് പട്ടടയൊരുക്കി. ജീവനതുല്യം സ്നേഹിച്ച മനുഷ്യൻ തന്നെ അവളുടെ കാലനായി. എന്തിനു വേണ്ടിയാണ് രാഖി അയാൾ കൊന്നു തള്ളിയത്? 6 വർഷത്തെ പ്രണയം അവസാനിപ്പിക്കാനും മാത്രം എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? 2019 ജൂൺ 18 അവധി സമയമായതിനാൽ വീട്ടിൽ നിൽക്കാൻ എത്തിയതായിരുന്നു രാഖി. അന്നേ ദിവസം അവൾക്ക് തിരികെ എറണാകുളത്തേക്ക് പോകണം. വൈകുന്നേരമായപ്പോൾ പോകാനുള്ള ബാഗും തയ്യാറാക്കി അവൾ നേരെ അച്ഛന്റെ ചായക്കടയിലേക്ക് പോയി. അച്ഛനൊപ്പം ഇരുന്ന് ചായയും പലഹാരങ്ങളും ഒക്കെ കഴിച്ചു. ധൃതിയിൽ അച്ഛാ ബസ് വരാറായി, ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് പിതാവിന്റെ തോളിൽ തട്ടി ഇറങ്ങിയതാണ് അവൾ. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ എത്തിയ അവൾ എറണാകുളത്തേക്ക് മടങ്ങിയിരുന്നില്ല. ഉള്ളിൽ എന്തൊക്കെയോ പറഞ്ഞുറപ്പിച്ചതുപോലെ ആരെയോ പ്രതീക്ഷിച്ചായിരുന്നു അവളുടെ നിൽപ്പ്. അവളുടെ പ്രതീക്ഷകൾ തെറ്റിയില്ല. ദൂരെ നിന്നും ഒരു കാർ അവൾക്ക് മുന്നിലെത്തി. അതിൽ തന്റെ കാമുകനായ അഖിലായിരുന്നു. കാറിനുള്ളിലേക്ക് അവൾ കയറി. എങ്ങോട്ടെന്നറിയാതെ ആ യാത്ര തുടർന്നു. പക്ഷേ പ്രണയിക്കുന്ന കമിതാക്കളുടെ സംഭാഷണമായിരുന്നില്ല ആ കാറിൽ ഉണ്ടായിരുന്നത്. ഇരുവരും തമ്മിൽ വഴക്കും വാക്കുതർക്കങ്ങളുമായിരുന്നു. എല്ലാവരും അറിയെ തന്നെ വിവാഹം കഴിക്കണമെന്നതായിരുന്നു രാഖിയുടെ ആവശ്യം. പക്ഷേ ആ ആവശ്യം അംഗീകരിക്കാൻ അഖിലിന് കഴിഞ്ഞിരുന്നില്ല. കാരണം അയാൾക്ക് മറ്റൊരു യുവതിയുമായി വിവാഹം ഉറപ്പിച്ചിരുന്നു.
അഖിൽ ഒരു ഹിന്ദു പശ്ചാത്തലമുള്ള കുടുംബത്തിൽപ്പെട്ടതാണ്. രാഖി ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ അംഗവും. രാഖിയെ ഒരിക്കലും തന്റെ ഭാര്യയായി സ്വീകരിക്കാൻ അഖിൽ തയ്യാറായിരുന്നില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ രാഖി അയാൾക്ക് വെറും ഒരു നേരം പോക്ക് മാത്രമായിരുന്നു. പക്ഷേ രാഖിയെ സംബന്ധിച്ച് താൻ പ്രാണനതുല്യം സ്നേഹിച്ചയാൾ തന്നെ വഞ്ചിക്കില്ല എന്ന വിശ്വാസമായിരുന്നു. പക്ഷേ സൈനികനായ അഖിലിന് നല്ലൊരു കുടുംബത്തിൽ നിന്നും വിവാഹാലോചന വന്നു. എല്ലാം കൊണ്ടും തനിക്ക് ചേർന്നൊരു ബന്ധം. അയാൾ ആ വിവാഹ ബന്ധത്തിന് സമ്മതം മൂളി. അവരുടെ വിവാഹവും ഉറപ്പിച്ചു. ഇരുവരുമുള്ള ഫോട്ടോ അഖിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത് കണ്ട രാഖി തകർന്നുപോയി. തുടർന്ന് ഇതേ ചൊല്ലി ഇരുവരും നിരന്തരം വഴക്കിടാൻ തുടങ്ങി. വഴക്കുകൾ മൂർച്ഛിച്ചതോടെ രാഖി തന്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെയും ഒഴിവാക്കണമെന്ന ചിന്തയിലായിരുന്നു അഖിൽ. പക്ഷേ അഖിൽ തന്നെ ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് മനസ്സിലാക്കിയ രാഖി അഖിലിനെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. തന്നെ വിവാഹം ചെയ്തില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്നും ഇരുവരും തമ്മിലുള്ള ബന്ധം വിവാഹം കഴിക്കാൻ ഉറപ്പിച്ച പെൺകുട്ടിയെ അറിയിക്കുമെന്നൊക്കെയായിരുന്നു ഭീഷണി. പക്ഷേ അഖിലിന്റെ സ്വഭാവ രീതിയിൽ യാതൊരുവിധ മാറ്റവും ഉണ്ടായിരുന്നില്ല. പിന്മാറാൻ അവൾ തയ്യാറായില്ല. അഖിലിനൊപ്പമുള്ള ചില ചിത്രങ്ങളും മറ്റും അഖിൽ വിവാഹം കഴിക്കാനിരിക്കുന്ന പെൺകുട്ടിക്ക് അയച്ചു കൊടുക്കുകയും ആ പെൺകുട്ടിയെ കാണാനായി അവൾ പഠിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോകാനും രാഖി ശ്രമിച്ചു. ഇവിടെ നിന്നൊക്കെ അഖിൽ അവളെ തിരികെ കൊണ്ടുവരികയാണ് ചെയ്തത്. ഈ ബന്ധം ഇനിയും തുടർന്നാൽ തന്റെ ഭാവി ജീവിതത്തിനൊരു ഭീഷണിയാകുമെന്ന ചിന്ത അഖിലിലെ കുറ്റവാളിയെ ഉണർത്തി. രാഖിയെ ഒന്ന് സമാധാനപ്പെടുത്താനായി അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അവളുടെ കഴുത്തിൽ ഒരു താലി അണിയിച്ചു. ഇതോടെ രാഖിക്ക് നേരിയ ആശ്വാസമായി. താലി ചാർത്തിയവൻ ഇനി തന്നെ ഉപേക്ഷിക്കില്ല എന്ന വിശ്വാസത്തിൽ മുന്നോട്ട് പോയി. പക്ഷേ പിന്നീടുള്ള അവന്റെ ആവശ്യം മറ്റൊന്നായിരുന്നു. തനിക്ക് സ്വൈര്യമായി ജീവിക്കണമെങ്കിൽ അവൾ ഒഴിയണമെന്നതായിരുന്നു അവന്റെ ആവശ്യം. അവളെ കൊല്ലാൻ പദ്ധതിയിടുന്നതിന് മുൻപ് സഹോദരനായ രാഹുലിനെയും സുഹൃത്തായ ആദർശിനെയും കൂട്ടുപിടിച്ചിരുന്നു. കാറിൽ അഖിലിനോടൊപ്പം ഉണ്ടായിരുന്ന രാഖി അഖിലിന്റെ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. യാത്രാമധ്യേ കാറിലേക്ക് രാഹുലും ആദർശും കയറി. പല വിധത്തിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിപ്പിച്ചു. പക്ഷെ അവൾ വഴങ്ങിയില്ല. ഒടുവിൽ നീ എന്റെ അനിയനെ ജീവിക്കാൻ സമ്മതിക്കില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് രാഹുൽ അവളുടെ കഴുത്ത് ഞെരിച്ചു. ബോധം പോയ അവളെ മൂവരും ചേർന്ന് കാറിലെ സീറ്റ് ബെൽറ്റ് കൊണ്ട് കഴുത്ത് ഞെരിച്ചു കൊന്നു. മരണം ഉറപ്പുവരുത്തിയ അവർ പദ്ധതി പ്രകാരം നേരെ എത്തിയത് അമ്പൂരിലെ അഖിലിന്റെ പണി പൂർത്തിയാക്കാത്ത വീട്ടിലേക്കാണ്. അപ്പോഴേക്കും രാത്രി ഏറെ വൈകിയിരുന്നു. വീടിന് മുന്നിൽ കിടന്ന കോൺക്രീറ്റ് സ്ലാബുകൾക്ക് മുകളിലൂടെ അയാളുടെ കാർ വന്നു നിന്നു. തുടർന്ന് രാഖിയുടെ ശരീരത്തിലെ വസ്ത്രമെല്ലാം അവർ അഴിച്ചുമാറ്റി. വീടിന് പുറകിലുള്ള വിജനമായ പറമ്പിൽ അവൾക്കായി അവർ ഉണ്ടാക്കിയ കുഴിയിലേക്ക് ആ നഗ്ന ശരീരത്തെ വലിച്ചെറിഞ്ഞു. നേരത്തെ തയ്യാറാക്കി വെച്ച ഉപ്പുകല്ലുകൾ ആ കുഴിയിലും അവളുടെ ശരീരമാസകലം വിതറി. ശരീരത്തിലെ മാംസം വേഗം അഴുകി മണ്ണിനോട് ചേരുന്നതിന് വേണ്ടിയായിരുന്നു അവർ ഇത്തരത്തിൽ ചെയ്തത്. ശേഷം രാത്രിയുടെ മറവിൽ ആരും അറിയാതെ അവർ അവളെ മണ്ണിട്ട് മൂടി. അതിനു മുകളിലായി രണ്ട് കമുകിൻ തൈകളും നട്ടു. കൃത്യമായി എഴുതി തയ്യാറാക്കിയ പോലെ ആവിഷ്കരിച്ച പദ്ധതികളായിരുന്നു ഇവ. തിരികെ വീട്ടിലെത്തി മൂവരും കുളിച്ച് വസ്ത്രങ്ങൾ മാറി രാഖിയുടെ ഫോണിൽ നിന്നും ഒരു വാട്സപ്പ് മെസ്സേജും അയച്ചു. ഞാൻ ചെന്നൈയിൽ ഒരു യുവാവുമായി പ്രണയത്തിലാണ്, അയാൾക്കൊപ്പം ഞാൻ ഒളിച്ചോടുന്നു എന്നതായിരുന്നു ആ സന്ദേശം. ശേഷം രാഖി ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കാനായി കുടുംബാംഗങ്ങളുടെ മൊബൈൽ ഫോണിലേക്ക് മിസ് കോൾ ചെയ്തുകൊണ്ടേയിരുന്നു. തുടർന്ന് രാഹുലും ആദർശും ഗുരുവായൂരിലേക്ക് പോയി. പോകുന്ന വഴിയിൽ പലയിടങ്ങളിലായി രാഖിയുടെ വസ്ത്രവും ഉപേക്ഷിച്ചു. മൊബൈൽ ഫോണിന്റെ സിം ഊരി മാറ്റിയ ശേഷം രാഖിയുടെ ഫോണും അവർ ഉപേക്ഷിച്ചു.
ബാഗ് മണ്ണാർക്കാട് KSRTC ബസ്സിലും ഉപേക്ഷിച്ചു. അപ്പോഴേക്കും അഖിൽ നാട് വിട്ടിരുന്നു. തിരികെ ജോലിയിൽ പ്രവേശിക്കാനെന്ന രീതിയിൽ ഇയാൾ പോയത് ഡൽഹിയിലേക്കായിരുന്നു. എറണാകുളത്തേക്കെന്ന് പറഞ്ഞ് മടങ്ങിയ രാഖി അന്നേ ദിവസമോ അതിനുശേഷമോ വീട്ടുകാരെ ഫോണിൽ വിളിച്ചിരുന്നില്ല. വീട്ടുകാർ എറണാകുളത്തെ കമ്പനിയിൽ അന്വേഷിച്ചപ്പോൾ അവിടെ എത്തിയിട്ടില്ലെന്നായിരുന്നു മറുപടി. വീട്ടുകാർ നടത്തിയ പരിശോധനയിൽ ജൂൺ 21-ന് ശേഷം രാഖി വാട്സപ്പിൽ ഓൺലൈൻ വന്നിട്ടില്ലെന്നും വ്യക്തമായി. തുടർന്നാണ് രാഖിയുടെ അച്ഛൻ മകളെ കാണാനില്ലെന്ന് പറഞ്ഞ് പൂവാർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. എന്നാൽ ആദ്യഘട്ടത്തിൽ പോലീസ് അന്വേഷണത്തിൽ കാര്യമായ പുരോഗതികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതോടെ അച്ഛൻ രാജൻ ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജിയും ഫയൽ ചെയ്തു. തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. രാഖിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അവസാനമായി യുവതിയുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ കണ്ടെത്തിയത് അമ്പൂരിലായിരുന്നു. ഇതോടെ അമ്പൂരി കേന്ദ്രീകരിച്ച് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. ഇതിനിടെയാണ് അഖിലുമായി രാഖിക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്ന് പോലീസ് അറിഞ്ഞത്. ജൂൺ 27-ന് ലഡാക്കിലെ ജോലിസ്ഥലത്തേക്ക് മടങ്ങിയെന്നായിരുന്നു വീട്ടുകാരുടെ മറുപടി. പക്ഷേ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അഖിൽ ജോലിസ്ഥലത്ത് എത്തിയിട്ടില്ലെന്നാണ് വ്യക്തമായത്. ഇതിനിടെ അഖിലിന്റെ സഹോദരൻ രാഹുലിനെ കാണാതായതും സംശയത്തിനിടയാക്കി. ഇവരുടെ സുഹൃത്ത് ആദർശും പോലീസിന്റെ നിരീക്ഷണത്തിലായി. ഒടുവിൽ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് രാഖിയെ കൊലപ്പെടുത്തിയെന്നും മൃതദേഹം അഖിലിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിനോട് ചേർന്ന് കുഴിച്ചിട്ടെന്നുമൊക്കെ വ്യക്തമായത്. കൊലപാതകം പുറത്തറിഞ്ഞതോടെ രഹസ്യമായി നാട്ടിലേക്ക് മടങ്ങിയ അഖിലിനെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തന്നേക്കാൾ 5 വയസ്സ് മുതിർന്ന രാഖിയെ വിവാഹം കഴിക്കാൻ തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ലെന്നും അതിനാലാണ് അവളെ കൊന്നതെന്നുമാണ് അഖിലിന്റെ മൊഴി. യുവതിയെ കൊന്ന് കുഴിച്ചുമൂടിയ കേസിൽ 3 പ്രതികൾക്കും തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം കഠിന തടവിനും 4 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഒരു മാസത്തിനു ശേഷം അവൾക്കായി അവരൊരുക്കിയ പട്ടടയിലെ മണ്ണ് നീക്കുമ്പോൾ പൂർണ്ണമായും അഴുകിയ നിലയിലായിരുന്നു അവളുടെ ശരീരം. അവസാനമായി തന്റെ മകളെ ഒരു നോക്ക് കാണുവാൻ പോലും കഴിയാതെ അവളുടെ വേർപാടിൽ ഇന്നും മരിച്ചു ജീവിക്കുകയാണ് ആ മാതാപിതാക്കൾ.